എലോൺ മാസ്ക് ഒക്കെ പറഞ്ഞിട്ട് ഇത് കൃത്രിമം നടക്കുന്നതാണ്. മൂന്ന് തരം നെല്ലിനങ്ങളുണ്ട്. പക്ഷെ നമ്മളാകെ മൂന്ന് നാലായി തരം കേട്ടുള്ളൂ. ഇത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കാം. അധികം ട്രാവലൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് സ്പേസ് നഷ്ടമാവില്ല. Poo Puli 2025 എവിടെയാണ് സ്ഥലം?
നോർമലി ഫ്ലവേഴ്സിൽ ഇവർ വഴി പോളിനേഷൻ നടക്കുന്നു.
യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന സാധനമാണ് ഇത്. കെറ്റലാണ്. Wayanad അമ്പലവയലിലാണ് Poo Puli 2025 വന്നിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. Welcome to my new video. ഇത് എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രോഗ്രാം ആട്ടോ. ടിക്കറ്റ് പ്രൈസ് വരുന്നത് അഡൾട്ടിന് 60 രൂപയും ചിൽഡ്രൻസിനാണെന്നുണ്ടെങ്കിൽ 30 രൂപയായിട്ട് വരുന്നത്. UPI payment കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
രണ്ടാൾക്ക് 120 രൂപ, ഒരാൾക്ക് 60 രൂപയുടെ ചാർജ് വരുന്നത്.
ഞങ്ങൾ രണ്ടാളുണ്ടായിരുന്നു, അതുകൊണ്ട് 120 രൂപയായി. ഇനി ഏതായാലും നമുക്ക് ചെക്ക് ചെയ്ത് ഡയറക്റ്റ് ഉള്ളിലേക്ക് എൻട്രിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെയ്യുക.
എൻട്രി മാത്രമേ ഉള്ളൂ. ഇതിൽ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ ചെന്ന് നോക്കണം എന്താ അവസ്ഥ എന്നുള്ളത്.
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ വന്ന ടൈമിൽ കേട്ടോ. ഞങ്ങൾ വന്ന ടൈം എന്ന് പറഞ്ഞാൽ 10 മണിയാണ് കറക്റ്റ് ആയിക്കണേ. ഏകദേശം 10 മണി കേട്ടോ കറക്റ്റ് എന്ന് പറയുന്നത്. Poo Puli 2025 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതിനുള്ളിൽ കൂടി ഇറങ്ങി പോക്കാണ്. എക്സിറ്റും സെയിം വഴി കൂട്ടിയിട്ട് ഉള്ളിലേക്കും പുറത്തേക്കും വരാനുള്ളത് തന്നെ. ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ഷോക്കേസ് ചെയ്ത് വെച്ചിരിക്കുന്നു പൂക്കളൊക്കെ കൂടി. എല്ലാ വർഷവും നടക്കുന്ന പ്രോഗ്രാം കേട്ടോ ഇത് Poo Puli എന്നുള്ള പ്രോഗ്രാം. ഇത് സംഭവം എങ്ങനെയാ വെച്ചാൽ ഫുള്ള് പൂക്കളാൽ അലങ്കരിച്ച എല്ലാ സ്ഥലങ്ങളും ഇതിനുള്ളിൽ കേട്ടോ. കയറി വരുമ്പോൾ തന്നെ എൻട്രൻസ് കണ്ടിട്ട് ലവ് ഷേപ്പിൽ അലങ്കരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വിഷ്വൽ ബ്യൂട്ടി കിട്ടുന്ന ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ രാത്രി സമയങ്ങളിലാട്ടോ. ഇതേപോലെ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ട്, സ്കാൻ ആൻഡ് വിൻ ഉണ്ട്. നമ്മൾ ഇത് സ്കാൻ ചെയ്താൽ ഗിഫ്റ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞാൻ ട്രൈ ചെയ്ത് എന്തായാലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും വെയിലൊന്നുമില്ല ഈ ടൈമിൽ കേട്ടോ. കറക്റ്റ് ടൈം 10 മണിയാണ് വന്ന ടൈം എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഉച്ച ആവണം മുന്നേ വന്നാൽ തിരക്കൊന്നും ഇല്ലാതെ നല്ല വിഷ്വൽ കിട്ടുമെന്ന് വിചാരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ചെന്ന ടൈമിൽ തണലുണ്ടായിരുന്നു വന്ന ഭാഗത്തൊക്കെ. ഇതല്ല, ഇത് ഏത് ഫ്ലവേഴ്സാണെന്ന് എനിക്കറിയില്ല സംഭവം സത്യം പറഞ്ഞാൽ കേട്ടോ. അവക്കാടിൻ്റെ മരം, ഇത്രയും വലിയ അവക്കാട് മരം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ചെല്ലണ ഭാഗത്ത് തന്നെ ഉണ്ട് സൈഡിൽ ഇതേപോലെ തറയിലൊക്കെ നല്ല അടിപൊളി കളർഫുള്ളാക്കിയിട്ട് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചുള്ള കാരണം എന്ന് വെച്ചാൽ പൂക്കളും പറിക്കാനൊന്നും പാടില്ല, ഈ തറയിൽ ഇരിക്കാനും പാടില്ല കേട്ടോ ഈ ഭാഗത്തൊന്നും. ഇതാണ് ചെണ്ടുമല്ലി, ജമന്തി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് കറക്റ്റ് പേര് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. പിന്നെ തെയ്യത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഇവിടെ വലിയത് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് രാത്രിയൊക്കെ വന്നാൽ നല്ല അടിപൊളി വ്യൂ കേട്ടോ. കാരണം രാത്രി വരണമെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ പൂക്കൾ നമ്മൾ ഇത്ര ഭംഗിയിൽ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നൈറ്റ് ആംബിയൻസ് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ വിഷ്വൽ ഞാൻ കണ്ടിരുന്നു കുറച്ച് മുന്നേ, അതാണ് ഞാൻ പറയാൻ കാരണം കേട്ടോ. ഇങ്ങനെ ഇത് ഏത് തീയെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ ലവ് ഡിസൈൻ ചെയ്തിരിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ കളറ് ചെടികളായിട്ട് ഇതിന് വെച്ചിരിക്കണത്. പച്ചണ്ട്, നീല കളർ പോലത്തെ ഒരു കളറുണ്ട് കണ്ടില്ല. ഇത് വേറെ ഷെയ്ഡാണ് ഇതിന് മുന്നിൽ വെച്ചിരിക്കണത്. രാവിലെ 9:30 മുതൽ ഇതിനുള്ളിലേക്ക് എൻട്രി കിട്ടും കേട്ടോ. വൈകുന്നേരം 10:30 ആകുമ്പോൾ ഇതിൽ നിന്ന് എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയുള്ള പരിപാടി വരെ തുടങ്ങും. ഗാനമേള കഴിഞ്ഞിട്ട് എല്ലാവർക്കും എക്സിറ്റ് ആവാം. പിന്നെ ഇതേപോലെ ചെടികളാണ് എവിടെ നോക്കിയാലും കേട്ടോ. ഇതാണ് മറ്റേ കള്ളിമുൾച്ചെടി എന്ന് പറയും, നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും, മരുഭൂമിയിലൊക്കെ ഉണ്ടാവും സാധനം, കണ്ടിട്ടുണ്ടാവും, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൂമ്പാറ്റുണ്ട്, ഒരു കുതിരൻ്റെ ഒരു ഇതേപോലെ ഒരു ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നു മണ്ണിൽ. ഇതുവരെ എന്നോ തുടങ്ങിയ വർക്കാട്ടോ. കാരണം പെട്ടെന്നൊന്നും ഒരിക്കലും ഇങ്ങനെ പൂക്കൾ കായ്ക്കൂല. ഞാൻ പറഞ്ഞ ഒരു പൂക്കളെ താഴ്വാര തന്നെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതിന് നടുവിലതൊരു മയിൽ തല ഉയർത്തി നിൽക്കണ്. ഒരു ഗാർഡൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഊട്ടിയിലൊക്കെ പോയാൽ കാണില്ല, അതിൻ്റെ വേറൊരു രൂപമാട്ടോ അവർ ഡിസൈൻ ചെയ്തിരിക്കണത്.
പിന്നീട് ഞാൻ അറിഞ്ഞത് എല്ലാ കൊല്ലവും ഉണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എല്ലാ വർഷവും 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ഇവർ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ചെണ്ടുമല്ലി എല്ലായിടത്തും ഉണ്ട്. ജമന്തി എനിക്ക് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും, അതുകൊണ്ട് കേട്ടോ കൺഫ്യൂഷനാണ്. ഈ പൂക്കൾ ഒരു രക്ഷയില്ല. ഈ പൂക്കൾ കുറേ വെറൈറ്റി ഉണ്ട്, പക്ഷേ അതിന് മുന്നൊന്നും പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ഏതെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. മരങ്ങൾ കറക്റ്റ് ഒരു മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏത് മരമാണ് കാര്യങ്ങളെന്നൊക്കെ. ഇത് കണ്ടില്ലേ, നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കണേ. അതേപോലെ ഈ പേര് അറിയാത്തതുകൊണ്ട് ഭയങ്കര റിസ്ക് ഉണ്ട്, എനിക്ക് പറയാൻ അറിയില്ല ഏതാ പേര് കാര്യങ്ങളെന്നുള്ളത്. എനിക്ക് അറിയുന്ന കുറച്ച് സാധനങ്ങൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിലൊരു കൈ പൊന്തി നിൽക്കണ കണ്ട, ഇത് കുറച്ചുകൂടി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കേട്ടോ. ഫ്ലോട്ടിങ്ങിൻ്റെ സോളാർ പാനലാണിത്. വെള്ളം വരുന്നതനുസരിച്ച് മുകൾക്ക് ഓട്ടോമാറ്റിക് പൊന്തി വരും, വെള്ളം താന്ന് അതിൻ്റെ കൂടെ താന്ന് പോകും. നല്ലൊരു ഐഡിയ കേട്ടോ. കാരണം ഇവിടെ അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ സിമ്പിളായിട്ട് ഇവർക്ക് പറ്റും. പുറത്താണെന്നുണ്ടെങ്കിൽ അത്ര പറ്റുമല്ലോ. ഇത് കണ്ട, ഇതൊക്കെ രാത്രി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് LED design ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രി ഇതൊക്കെ വെച്ചാൽ കളറാവും. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഒരു ഈ ഫ്ലവേഴ്സ് ഒരുമിച്ച് കാണുമ്പോൾ നല്ല സന്തോഷം എന്ന് ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സംഭവം ശരിയാണ്. ഫ്ലവേഴ്സിനൊക്കെ പാടെ കൂട്ടത്തിൽ കാണുമ്പോൾ നല്ലൊരു ആംബിയൻസാണ്, മനസ്സിനായാലും ശരി നല്ലൊരു ഹാപ്പിനെസ് കിട്ടും. സംഭവം ശരി തന്നെ കേട്ടോ. പിന്നെ ഇതേപോലെ കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും ഈ ലവ് പോലത്തെ ഫ്രെയിമാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതന്നെ ഓരോ തരം തൈകൾ വെച്ചിട്ടാണ് ഓരോ സൈഡിലും വെച്ചിരിക്കുന്നത്. Poo puli 2025 എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് മുന്നിലേക്ക് ചെന്ന് നോക്കാണ്ട് ഇത് വോയിസ് ഞാൻ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ ഓൺ വോയിസ് ചെയ്തിരുന്നത്, പക്ഷേ ഇതിന് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ലൗഡിൽ മ്യൂസിക് ബാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് രണ്ടാമത് കൊടുത്താണ് ഈ വോയിസ് കേട്ടോ. കണ്ട, ഇതേപോലെ ഫ്ലോട്ടിങ്ങിൽ ഉള്ള ബോട്ട് കൊടുത്തിരിക്കുന്നത്. സംഭവം ഇത് വർക്ക് ചെയ്യില്ല, നോർമലി നമുക്ക് കാണാൻ വേണ്ടി ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വെച്ചതാണ്. ലവിൻ്റെ ചിഹ്നം എവിടെ ഉണ്ടോ അവിടെ ആൾക്കാർ എൻഗേജ്ഡാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കുറച്ച് സ്പേസ് ആൾ കുറവുള്ള ഒരു ഏരിയ നോക്കിയിട്ടുണ്ട്. ഇതെന്തിനാ മരം നിൽക്കാറില്ല, മരം വരെ ഇവർ വെറുതെ വിട്ടിട്ടില്ല, ഈ വരെ പൂക്കൾ പടർത്തിക്കണവർ. ഇതും അതേപോലെ തന്നെ ഫുള്ള് ലവ് ആട്ടോ, ലവ് ഫ്രെയിമാണ് എല്ലായിടത്തും ഉണ്ടാകുക. ഈ ഒരു ചെടി നമ്മളെ നാട്ടിൽ കണ്ടിരിക്കണം, പക്ഷെ എനിക്ക് ഏതാ പേര് അറിയില്ല കേട്ടോ, ഞാൻ കുറേ മുന്നേ കണ്ടതാണ്. അതുപോലെ ഇത് പേര് എഴുതി വെച്ചിരിക്കുന്നത് മാവിൻ്റെയാണ്. ഞാൻ ഈ ചെടിൻ്റെ പേരാവുമെന്ന് വിചാരിച്ചു, പക്ഷേ എവിടെയും ചെടിൻ്റെ പേരോ പൂവിൻ്റെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഇതൊരു സ്റ്റാച്ചു ആണ്, ഒരു പ്രാവ ഗരുഡനാണ്, ഗരുഡൻ പറക്കാൻ നിൽക്കുകയാണ്. ഇതേപോലെ സമ്മാനപ്പെരുമായെന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തും ഇതേപോലെ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. സ്കാൻ ചെയ്യുക, പണ്ട് സ്ക്രാച്ച് ആൻഡ് വിൻ ആയിരുന്നു, ഇപ്പോൾ സ്കാൻ ആൻഡ് വിൻ ആണുള്ളത്. പിന്നെ ഇവിടെ കുറേ പ്രാവുകൾ കാര്യങ്ങളുള്ള കുറേ ഒരു ഏരിയ ഉണ്ട്, ഒരു കൂട്ടിലിട്ടൊരു ഏരിയ ആണ്. ചെന്ന് നോക്കാം നമുക്ക് കേട്ടോ, അതിനെ വിഷ്വലും കാണിച്ചു തരാം. ഫീഡിങ് പോസിബിൾ അല്ലാന്ന് തോന്നുന്നു, ഓൾറെഡി ഇവർ ഫീഡ് ചെയ്ത് വെച്ചാണ് സംഭവം. ആ കരിങ്കോഴി കുഞ്ഞൂർ മാത്രമല്ല, അത് വേറെ ഇതാണ്, പേര് എനിക്കറിയില്ല, മറന്നു പോയിക്കണ്. ഇതില് കടുവ ഉഷാറായിരുന്നില്ലേ, അടിപൊളിയാവും. പ്രാവുണ്ട്, പ്രാവ് നമ്മുടെ നാട്ടിലുള്ള തന്നെ സുലഭമാണ് എല്ലായിടത്തും. ഇവിടെ അത്യാവശ്യം നല്ല കുട്ടികളെ ഏരിയയിൽ അത്യാവശ്യം ആളുണ്ട് കേട്ടോ, എൻഗേജ്ഡ് ആണ്. ഇവിടെ ഇതേപോലെ പ്രാവുണ്ട്, പിന്നെ കോഴിയും ഉണ്ട് ഒരു കേജിൽ. ആ ഇവിടുന്ന് അങ്ങോട്ടും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ അവിടെ മാത്രമുള്ളൂ ചോദിച്ചിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും കൂടി ഉണ്ട് സംഭവം.
കുറച്ചിങ്ങോട്ട് വന്നാൽ പിന്നെ കോഴിക്കളായി മാറിയിട്ട് ഇവിടെ വെറൈറ്റി എല്ലാ കോഴിക്കളും ഉണ്ട്. പോളിഷ് ക്യാപ്പാണിത്. പോളിഷ് ക്യാപ്പിൻ്റെ 2-3 വെറൈറ്റി ഉണ്ട് ഒന്ന് പോളിഷ് ക്യാപ്പിനുള്ളത്. ആ അതാ വേറെ വെറൈറ്റി. ഇതിൻ്റെ ഫീമെയിലിനെ കാണാൻ നല്ല രസമാണ് പോളിഷ് ക്യാപ്പിൻ്റെ. ഇതേപോലെ ഗ്രാമശ്രീ, ഇത് മുട്ടക്കോഴിയാണ് തോന്നുന്നത് ഗ്രാമശ്രീ. ഇതും ഗ്രാമശ്രീ തന്നെയാണ്, ഇത് മുട്ടക്കോഴിയാണ്. വാത്ത, അതിൻ്റെ അടുത്തുണ്ടായിരുന്നു വാത്ത. നല്ല കാവൽക്കാരനാണ് മൂപ്പര് വാത്ത. വീട്ടിലത്തെ മുയലുണ്ട് ഇവിടെ. മുയൽ ഇതേപോലെ 3-4 വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഉള്ള ഏതാണെന്ന് അറിയില്ല. ഇത് ഇതാണ് ഗിനിപ്പന്നി അല്ലത്? ഇത് ഗിനിപ്പന്നി കേട്ടോ. ഗിനിപ്പന്നി ഗിനിപ്പന്നി നല്ല. പിന്നെ ദാ വീണ്ടും ഐസ്ക്രീം. നല്ല തണൽ വിരിച്ചിട്ട് മരങ്ങൾ ഇതാ കുറേ ആൾക്കാർ അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയതട്ടോ, ഫ്രെയിം ചെയ്ത് വെച്ചാണ് താഴേക്ക് വരാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് മുകൾക്ക് അങ്ങനെ പൊന്തി നിൽക്കുന്നത്. അത് ഏകദേശം ചൂടായിട്ടുണ്ടാവും വെയിൽ കൊണ്ടിട്ട്. ഇതിനുള്ളൊന്നുണ്ട് ചെന്ന് എന്താ ടിക്കറ്റ് കൗണ്ടറല്ല, പെയ്ഡാണല്ലോ. ഇതിനുള്ളിൽ പെയ്ഡുള്ള പമ്പുണ്ട്. ടിക്കറ്റ് കൗണ്ടർ കാഴ്ചകൾക്ക് പുതു അത് ഇത് സെയിം അല്ല, ഇതല്ല, ഇതിന് വേറെ വെറൈറ്റിയാണ് അവിടെ ഉള്ളത് കേട്ടോ. ഓർക്കിഡ് ചെടികൾ ഇവിടെ ലഭ്യമാണ്. വിസ്മയ ഓർക്കിഡ് ചെടികൾ ഇവിടെ ലഭ്യമാണ്. ഓർക്കിഡ് ചെടികളെ ഒരു കൗണ്ടർ ഉണ്ട്. നട്ട്സ് ഇതെന്താ റേറ്റ് ചേച്ചിയാ?
ഏലക്ക 150.
റേറ്റ് എത്ര? 50 ഗ്രാമാ?
ആ,
150 രൂപ. ഇവിടെ ഫാമിങ് നിങ്ങളുടെ ഫാമിൽ ഉണ്ടാകുന്നതാ?
ഇത് നമ്മളെ കാർഡം റിസർച്ച് സ്റ്റേഷൻ പാമ്പാടും പറഞ്ഞുള്ള അവിടുത്തെ ഗവേഷണ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന വികസിപ്പിച്ചെടുത്ത.
ആ അപ്പോൾ ഇവിടുത്തെ അഗ്രികൾച്ചർ ഫാമിൽ ഉണ്ടാകുന്ന സാധനമാണ് കേട്ടോ. ഇവരുടെ ഫുൾ ഇവിടുത്തെ പ്രൊഡക്റ്റേ ഉണ്ടാവുള്ളൂ മിക്കവാറും എല്ലാതും, പുറത്തുനിന്ന് ഉണ്ടാവില്ല. Tea board guard India, government of under ministry of commercial institute of government of India. ആ അതന്നെ ഫുൾ ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ളതാവും. ഇവിടെ ഇത് അതേപോലെ ഉണ്ട്. അടക്ക സുഗന്ധ വിസ്മ സംഭവങ്ങളൊക്കെ അതാ. ഇത് ഓരോ സ്റ്റാളുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കുറേ. ഇത് പ്ലാന്റ്സുകളാണ്. ആ ഇത് എല്ലാം റെയറായിട്ടുള്ള സാധനം കേട്ടാ.
നമ്മുടെ സാധ്യത ഫൗണ്ടേഷനാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഇതാ ഇത് ഫുള്ളായിട്ട് റയർ സാധനങ്ങൾ കളക്ഷൻ ആട്ടോ ഇവിടെ ഉള്ളത് മൊത്തം ഹ്യൂജ് കണ്ടോ ഈ ഏരിയ മൊത്തം. ഇതെന്താ സാധനം ഏട്ടാ?
കൂമൻ കാവളമ്പഴം എന്ന് പറയുന്നത്.
ആ
ഇതൊക്കെ റയറാണ്. അത് കിട്ടാൻ വലിയ ഇത് കിട്ടാൻ പുറത്ത് കിട്ടില്ല.
പുറത്ത് കിട്ടൂല.
ഇതെല്ലാം കാട്ടുജാതിക്കാണ്. ഇതൊക്കെ കിട്ടാൻ വള്ളിയത്തപ്പഴം, കാട്ടുവള്ളി, ഇതൊക്കെ കാട്ടുകൊടമ്പള്ളി, ഇതൊക്കെ നമ്മുടെ പുറമെ കിട്ടാൻ ഇപ്പോൾ ഇത് നശിച്ചുകൊണ്ടിരിക്കുന്ന വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് കൂടുതൽ.
ആ ആ അടുത്തത് ഇതാ ഇതിനുള്ള ഇങ്ങനത്തെ ഒരുപാട് സ്റ്റാളുകൾ കാര്യങ്ങളൊക്കെ കേട്ടോ. അടുത്തതാ കാർഷിക വികസന സമിതി സംസ്ഥാന ഹോട്ടൽ മിഷൻ Wayanad. ഇത് കുറേ പ്ലാന്റ്സ് ഉണ്ട്, കുരുമുളക് ഉണ്ട്, ജാതിക്കുണ്ട്, സിന്ധുശ്രീ ഹബ്ബി, ഒരുപാട് പ്ലാന്റ്. എനിക്കറിയില്ല കറക്റ്റ് ഡീറ്റെയിൽസ്. കുരുമുളക് ഇതാ.
പരമ്പരാഗത നെല്ലുകൾ കണ്ടാ, നെല്ലിനങ്ങൾ 101 തരം നെല്ലിനങ്ങളുണ്ട്. അടച്ച നമ്മളാകെ 3-4 തരം കേട്ടുള്ളൂ. ഒക്കെ ഇവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട് സാധനങ്ങൾ, അതിന്റെ പേര് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിക്കണ്. ഇതെന്താണ്? അവില്. ആ വയനാടൻ തൊണ്ടി അവില് കണ്ടാ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ജീരകശാല തിരുനെല്ലി അരി. വൈക്കോലോണ്ടൊരു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ടാ. ഇല്ല കുഴപ്പമില്ല. വൈക്കോലോണ്ടൊരു വീടുണ്ടാക്കി വെച്ചിക്കണ്. രണ്ട് കർഷകരതാ നെല്ല് ഇടുന്നു താഴത്തേക്ക്. പരിസ്ഥിതി സംരക്ഷണ വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ് സംബന്ധിച്ച സംഭവങ്ങളാണ്. പിന്നെ സ്റ്റുഡൻസ് ആൾക്കാരൊക്കെ വന്നാൽ ഒരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ആ ഫീൽഡ് വിട്ടിക്കൊണ്ട് പിന്നെ വലിയ ഐഡിയ. പടച്ചറബ തേനീച്ചയല്ലേ നിൽക്കണത്. തേനീച്ചനെ വലിയൊരു തേനീച്ച ഉണ്ടാക്കി വെച്ചിരിക്കണതാ. ഹണി ഹണി. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡൻസ് വന്നാലാവും കുറച്ചുകൂടി സംഭവങ്ങൾ ഉണ്ടാവുക.
ചെയ്ത ഇൻസെക്ട് ആർട്ടും കാര്യങ്ങളൊക്കെ
ഞാൻ ഉണ്ടാ ഹണി. തേനീച്ച ഭൂമിയിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ നീ ഭൂമിയിൽ വാസം 4 വർഷം പോലും സാധ്യമല്ല.
എന്റമോളജിയുടെ അവിടെ ഉണ്ട്. നമ്മുടെ കുട്ടികൾ ചെയ്തെടുത്ത റെസിൻ വർക്കുകളാണ്.
ആ
നമ്മളിവിടുത്തെ കാർഷിക കോളേജിലെ വിദ്യാർത്ഥികളാണ്. സോ നമ്മുടെ സ്റ്റഡീസിന്റെ പാർട്ടായിട്ട് നമ്മൾ ക്രോപ്പിനൊക്കെ ഇൻഫെക്ട് ചെയ്യണ പെസ്റ്റിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡെഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നു. ഡെഡായ സാധനം വെറുതെ അവിടെ കിടന്ന് നശിക്കുന്നതിന് പകരം എപ്പോക്സി റെസിൻ യൂസ് ചെയ്തിട്ട് നമ്മൾ പ്രിസർവ് ചെയ്യുന്നു. നമ്മൾ പ്രിസർവ് ചെയ്തു എന്ന് എടുത്തു പറയാൻ കാരണം ഇതൊക്കെ ടച്ച് ചെയ്യുക, ഇതൊക്കെ ഒറിജിനൽ ഇൻസെക്ട്സ് തന്നെയാണ്.
ആ
ഇതൊക്കെ ഒരു വർഷത്തെ പഴക്കമുണ്ട് ഡെഡായിട്ട്. സ്റ്റിൽ അതിന്റെ ഒരു റോ നേച്ചർ കീപ്പ് ചെയ്യുന്നതിന് കാരണം ഈ ഒരു റെസിൻ യൂസ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതിപ്പോഴും, അല്ലെങ്കിൽ നോർമലി അത് ഡെഡായിട്ട് എന്തായാലും നശിച്ചു പോകണ്ടല്ലേ.
ഡെഡായി പോവും.
പിന്നെ ഇൻസെക്ട്സിനെ വെച്ചിട്ട് മാത്രമല്ല ഫ്ലവേഴ്സിന്റെ പെറ്റൽസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഇതേതാ ഫ്ലവർ?
ഇത് റോസിന്റെ പെറ്റൽസ് ഉപയോഗിച്ചിട്ട്.
റോസാ. ആ
പിന്നെ ഇതൊക്കെ നമുക്ക് പേപ്പർ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യല്ലേ
ഇതൊക്കെ കീ ചെയിൻ ആയിട്ട് നമ്മൾ ചെറിയ വില വിൽക്കുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുള്ളതുകൊണ്ട് നമ്മൾ ജീവിച്ചു പോകുന്നു എന്ന് നമുക്ക് വേണേൽ പറയാം.
ഇവര്?
അതെ സാർ, ഇത് അവരുമായിട്ട് ബീ കീപ്പിംഗുമായിട്ട് അസോസിയേറ്റ് ചെയ്ത കുറച്ച് എക്യുപ്മെന്റ്സ്.
ആ
ഇത് നമുക്ക് സ്മോക്കേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം,
ആ തേനെടുക്കാൻ പോകുമ്പോ. ആ ഹാ
പുകച്ചു കൊടുക്കാം. ഇത് റെയിനി സീസണിലൊക്കെ നമുക്ക് ഫീഡർ ആയിട്ട് ഉപയോഗിക്കാം, ഫുഡ് ഫീഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
ആ ഹാ ഹാ
then ഇതതിന്റെ ഫ്രെയിം, ഇതതിന്റെ വാക്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന ക്രീം നമുക്ക് ലിപ് ബാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇതതിന്റെ പ്രൊട്ടക്റ്റീവ് പർപ്പസിനെ കരുതിയിട്ട് നമ്മൾ യൂസ് ചെയ്യണ ഹാറ്റ്, അതിനാണ് അതിന്റെ നെറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ആ ആ ക്യാപ്. ആ സംഭവം ഞാൻ പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവില്ല, അപ്പൊ എനിക്കറിയില്ല. അതുകൊണ്ട് അറിവുള്ളവർ പറഞ്ഞാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇവർ ഇവിടുത്തെ സ്റ്റുഡൻസ് കൂടിയാട്ടോ. ഇവർ നടത്തുന്ന എക്സിബിഷൻ കൗണ്ടർ കൂടിയാണിത്. ഇതൊക്കെ ഇത് ഫുള്ള് നമ്മൾ പായ്വസ്തുക്കൾ കൊണ്ട്, പായ്വസ്തുക്കൾ മീൻസ് വണ്ടാണ് ഈ ആനൻ്റെ ഫുള്ളായിട്ടുള്ളത്. ഇത് ഏറ്റവും വലിയ ചിത്രശലഭം. ഇത് നിഷ ശലഭ എന്തൊരു പേരിനെ മറന്നിക്കണം. അതിൻ്റെ ഒരു വേയാമ്പിലിനെ ഫുള്ളായിട്ട് തേനീച്ച കൊണ്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കണത്. ഇത് കണ്ടില്ല, അതുപോലെ ഒരു ട്രീ ഉണ്ടാക്കിയതാണ് ഫുള്ളായിട്ട് ബട്ടർഫ്ലൈ. അത് ഡെഡ് ആയതാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വണ്ട് കാര്യങ്ങളൊക്കെയാണ്. പല ഐറ്റവും വണ്ടുകൾ ഇതാ. ഞാൻ ആദ്യം ഇത്രത്തോളം വെറൈറ്റി വണ്ടുകളെ തന്നെ വന്നിട്ട് കാണുന്ന കേട്ടോ. ഇതിൽ പിന്നെ നിറയെ സ്റ്റാളുകൾ കേട്ടോ. സ്റ്റാളുകൾ നടന്ന് കണ്ടാൽ തീരില്ല, അത്രയും സ്റ്റാളുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ കുറേ ചെടികൾ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതേപോലെ നമ്മൾ വാഴ, അതുപോലെ തൈകൾ സാധനങ്ങളൊക്കെ ഞാൻ വെറുതെ വലിച്ച് വീട്ടിൽ ലേഖാക്കണില്ല, കാണിക്കുന്നുണ്ട്. ഇത് ഡീറ്റെയിൽ ഒന്ന് കാണിക്കണില്ല, ജസ്റ്റ് ഇതിൽ കൂടെ ഒന്ന് കടന്നു പോകണുള്ളൂ കേട്ടോ. വാഴ ഉണ്ട്, ഇത് മറ്റേ ടിഷ്യൂ കൾച്ചർ വാഴ, ഇതാ അശോകം, ഏതൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. മുറിക്കുറ്റി, പിന്നെ സിൽക്ക് ബാമ്പു, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എന്തായാലും ഇത് പറഞ്ഞാൽ കൂടുതൽ ദൈർഘ്യമായി പോകും വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ലാഗ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. ഓരോ സെക്ഷനും ഓരോ ടീമിൻ്റെ അടുത്താട്ടോ. അതുപോലെ സ്ക്വാഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്, മറ്റേ ഹെൽത്ത് ഡ്രിങ്ക്, തേൻ അങ്ങനത്തെയാണ്. വോട്ടിംഗ് മെഷീൻ്റെ ഡൗട്ട് ഉണ്ട്, അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഉണ്ടല്ലേ, ചിഹ്നങ്ങളൊക്കെ മാറ്റിയിരിക്കണ്, ജസ്റ്റ് വീടുകൾ മാത്രമേ ഉള്ളൂ.
ചെയ്ത സമയത്ത് സ്ലിപ്പും കൂടെ വീഴുന്നുണ്ട് അതില്.
ഹാ ഹാ ഹാ
അപ്പൊ അഥവാ നമുക്ക് എന്തെങ്കിലും വോട്ട് ചെയ്ത മെഷീനിൽ ഡൗട്ട് തോന്നിയാൽ സ്ലിപ്പ് എണ്ണാൻ പറ്റും.
അങ്ങനെ മനസ്സിലാക്കി എത്ര എങ്ങനെയുള്ളതെന്ന് കറക്റ്റ് അല്ലേ? ഇത് കൃത്രിമം നടക്കൂല.
കറക്റ്റ് ഇല്ലേ?
അല്ല, എലോൺ മാസ്ക് ഒക്കെ പറഞ്ഞിട്ട് ഇത് കൃത്രിമം നടക്കുന്നതാണ് ഉറപ്പാ.
ഇല്ല ഇല്ല, ഇത് പല തവണ ചെക്ക് ചെയ്ത് ഒരുപാട് പേര് എഞ്ചിനീയേഴ്സും ഉദ്യോഗസ്ഥരും അങ്ങനെ ഒരുപാട് ചെക്ക് ചെയ്തിട്ടാണിത്. അതുപോലെ രാഷ്ട്രീയക്കാരും എല്ലാ പാർട്ടിക്കാരും ചെക്ക് ചെയ്തിട്ടാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Mistake. Okay, thank you. Agriculture of municipal station of cooperation of associated by Kalpetta ബ്രാഞ്ചിൻ്റെ കീഴിലുള്ളത് കേട്ടോ.
ഇത് 15 സെന്റിന് മുകളിൽ സ്ഥലമുള്ളവർ, സെന്റിന് മുകളിൽ സ്ഥലം ഉള്ളവർക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രൊജക്റ്റാണത്, കാർബൺ ക്രെഡിറ്റ് പ്രൊജക്റ്റ്.
ആ ആ ആ
ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്തിടുകയാണെങ്കിൽ ഒരു ഏക്കറയ്ക്ക് 5000 രൂപ മുതൽ 25,000 രൂപ വരെ ക്രെഡിറ്റ് ആവും.
ആ ആ ആ
അപ്പോൾ നമ്മൾ പോർട്ടലൊന്നുമില്ല ഇവിടെ. പിന്നെ കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സൊസൈറ്റിയാണിത്, കൈരളി.
ആ ആ അപ്ലൈ ചെയ്യല്.
അതിലൂടെയാണ് നമ്മളത് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ നികുതിയുടെ കോപ്പി, അതേപോലെ ആധാർ കാർഡിന്റെ കോപ്പി, പിന്നെ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, ഒരു ഫോട്ടോ.
ആ ആ ആ അത്ര മതി.
അതാത് ഓഫീസിൽ നമുക്ക് കൊടുക്കാം കൈരളിയുടെ. ഓക്കെ.
ഇതെങ്ങനെ ഇതിൻ്റെ പ്രോസസ്സിങ് ടൈമൊക്കെ എത്ര എടുക്കും?
ഇതിന്റെ പ്രോസസ്സിംഗ് ടൈം 11 മാസം മുതൽ 18 മാസം വരെയാണ്.
ആ ഓക്കെ.
ഇത് സാറ്റലൈറ്റ് വഴിക്കാണ് ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ ആ
പിന്നീട് ഭാവിയിൽ അതിലേക്ക് വേണ്ട എന്താ പറയുക, വളങ്ങൾ, വിത്തുകൾ, അതുപോലെ പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ കൊടുക്കാം.
ആ ആ കൊടുക്കാം.
പിന്നെ എന്ന് പറയുകയാണെങ്കിൽ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക, കാർബണിന്റെ എമിഷൻ കുറയ്ക്കുക. നമ്മൾ എത്രത്തോളം കാർബൺ
ഇതിൽ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇതിനെപ്പറ്റി അറിയാനോ എന്തെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവർ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൂടി ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഈ ബിസിനസ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഫുള്ളായിട്ട് നാച്ചുറലായിട്ട് ഇതാണ്, എന്താണ് നമ്മളെ നെൽക്കതിരാണിത്. നെൽക്കതിരായിട്ട് ഉണ്ടാക്കിയത്. നെൽ ഇവിടെ എഴുതി വെച്ച് നെൽക്കതിർ തുടരുന്ന എഴുതി വെച്ചിരിക്കണല്ലേ, സോറി. അതുപോലെ വിത്തുകൾ, ഹൈബ്രിഡ് വിത്തുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
എല്ലാ വിത്തുകളും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ ബന്ധപ്പെട്ടാൽ മതി ഇവരെ. ഇത് കുട്ടികൾക്കുള്ള സ്റ്റാളാണ്. സാധനങ്ങൾ, ടോയ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇത് പിന്നെ പെൺകുട്ടികൾക്കായിട്ട് മാത്രമുള്ള സ്റ്റാളാണ്. മുടിമക്കെട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഹെയർ ബാൻഡ്, മാല, ചെയിന് കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഈ ഭാഗത്തിട്ടാ.
ആണ് സാധനം.
യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന സാധനം ഇത് കെറ്റലാണ്.
ശരിക്കും എന്താ ഈ ഫോൾഡ് ചെയ്തിട്ട്
ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും, കാരണം അധികം സ്പേസ് കാര്യങ്ങളൊന്നും പോവില്ല. എന്താ റേറ്റ് ഇതിന്?
ഇതിന് 450 റുപ്യ.
450 രൂപ ഉള്ളൂ കേട്ടോ. സാധാരണ കെറ്റിൽ പോലെ തന്നെ
പിന്നെ ഈ സാധനം ഇതാ നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇതാ കഴിഞ്ഞ വയറ് കറക്റ്റ് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട്
അതൊക്കെ മടക്കി വെക്കാം. ഒക്കെ മടക്കി.
എടുത്തേക്കാം. അത് അതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കണ കേട്ടാ.
ഇത് ഫോൾഡിങ് വാട്ടർ ബോട്ടിൽ. ഇതില് നമുക്ക് മെഡിസിൻ എന്തെങ്കിലും ഇട്ടെടുത്തിട്ട്
അയ്യവ, ഇതേപോലെ പാല് കാര്യം ഇത് തുറന്ന് കാണിച്ചെടുത്താ മിൽക്ക് ബോട്ടിലാണ് കേട്ടോ. അതൊക്കെ യാത്രക്കാർക്ക് നല്ല ഉപകാരപ്പെടും. കാരണം കണ്ടാ
പിന്നെ ഹോട്ട് ബാഗായിട്ട് ഉപയോഗിക്കാം. സിന്തറ്റിക് ആണ്,
അത്
ഹോട്ട് ബാഗായിട്ടൊക്കെ ഉപയോഗിക്കാം.
ഹോട്ട് ബാഗായിട്ട് യൂസ് ചെയ്യാം.
ബാഗിലിട്ടിട്ട് കൊണ്ടുപോകാം.
ഇതൊക്കെ ഇങ്ങനെ നമുക്ക്
ഇത് ഫോൾഡ് ചെയ്ത് വെക്കാം. അധികം ട്രാവലൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് സ്പേസ് നഷ്ടമാവില്ല. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ തന്നെ മാറ്റി വെക്കാം. കണ്ടാ ഫോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ ചൂട് പിടിക്കാൻ പറ്റും. 3 മണിക്കൂർ നിൽക്കുക.
3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഇത് കുഴപ്പം.
50 മുതൽ 200 ഡിഗ്രി വരെ ചൂട്
ഇതിൽ 200 ഡിഗ്രി
ചൂട് 50 മുതൽ
ഇതിൽ അതേപോലെ തന്നെയാണ് ഇതും. ഇതിപ്പോ നമ്മൾ കറണ്ടിൽ കുത്തിയിട്ട് വെള്ളം ചൂടാക്കുന്ന സാധനം.
നോക്കിപ്പോയിക്കോളി.
ഒരു ഇതും വാട്ടർ ബോട്ടിലാ.
ഇത് വാട്ടർ ബോട്ടിലാണ്. ഇത്
100 രൂപ ഉള്ളു ഈ സാധനത്തിന്.
ഇതൊക്കെ സിന്തറ്റിക്. ഇതിനൊക്കെ 200 ഡിഗ്രി ചൂടും.
ഇത് മെറ്റീരിയൽ എന്താ?
Synthetic
silicone, silicone ഇത് കണ്ടോ?
silicone, synthetic. ഷോപ്പ് മറക്കണ്ട. ഇതാണ് നമ്മുടെ ഷോപ്പ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ വരണുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. 15-ാം തീയതി വരെ ഉണ്ടാവും ഇവിടെ. 15-ാം തീയതി ഉണ്ടാവില്ല.
200 ഡിഗ്രി ചൂടും.
പൂപ്പൊലിയുടെ പൊൻപൊലിവിൽ വിസ്മയമൊരുക്കാൻ നീലഗിരി കോളേജും. ഇവിടെ ടാറ്റു അടിക്കുന്നത് ടെമ്പററി ആണെന്ന് തോന്നുന്നത്. അവർ പിന്നെ മൊബൈൽ കളിച്ചിരിക്കണം. അപ്പം നേരെ പോയി, ഇഷ്ടമില്ലാത്ത വിഷയം പോയതാണ്. ഏതായാലും ഇനി ചായ കുടിക്കാം എന്നുള്ള രീതിയിൽ പോയതാണ്. ഫുഡ് കോർട്ട് ഉണ്ട്. അധികം ടീ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉള്ളത് കേട്ടോ. എന്തായാലും ചെന്ന് നോക്കട്ടെ ഞാൻ എന്തൊക്കെ ഐറ്റംസ് വെറൈറ്റീസ് ഉള്ളത് എന്നുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. വെള്ളം വേണോ? ആടല്ല. അതിൻ്റെ ഉള്ളിൽ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വേറെ കൗണ്ടർ ഉണ്ട്. എന്തായാലും ചെന്ന് നോക്കാം. ഒന്ന് കണ്ടിട്ട് പോലെ ജ്യൂസ്. ഞാൻ ജ്യൂസ് കുടിക്കാം നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ജ്യൂസ് ആട്ടാ. 50 രൂപ ജ്യൂസ്, 50 രൂപ. ജ്യൂസ് കൗണ്ടർ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിനുള്ളിൽ വേറെ ടീ, ചായപ്പീടിക, അത് കഴിഞ്ഞിട്ട് വെറൈറ്റി പായസങ്ങൾ, ഉപ്പിലിട്ടത്, പിന്നെ എന്താണ് സ്വീറ്റ് കോണ്, മസാല സോഡ. എടാ മസാല സോഡ സഫാദ, മസാല സോഡ, മോമോസ്, ചായപ്പീടിക, അതാ വേറെ ചായപ്പീടിക, മുളക് ബജി, കോളിഫ്ലവർ ചില്ലി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. വെറൈറ്റി പായസങ്ങൾ കേട്ടോ. അതിനോട് സാധനം കാണിച്ചു തരാം.
പഞ്ചരത്ന പായസം. അങ്ങനെ ദാ ഇതിവിടെ നിന്നും രണ്ട് മുന്തിരി അല്ല മുന്തിരി ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മുന്തിരി ജ്യൂസ്. പിന്നെയുള്ള കുട്ടികൾക്കുള്ള അഡ്വഞ്ചേഴ്സ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും, ഇതിൽ ഇൻക്ലൂഡഡ് അല്ലാവില്ല. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. പിന്നെ അവിടെ സ്റ്റേജ് ഉണ്ട്, അതിൽ ഡാൻസ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടക്കലുണ്ട്. ജാസി ഗിഫ്റ്റാണ് ഫസ്റ്റ് ദിവസം വന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോരുത്തർ കൊല്ലം ഷാഫി എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഗാനമേളയും കൂടി കണ്ടിട്ട് പോയാൽ മതി. ഈവനിങ് ടൈമിൽ വരുന്നത് ഏറ്റവും ബെറ്റർ. ഒരു 5 മണി 6 മണി ടൈമിൽ വന്നാൽ മതി. ഞാൻ പിന്നെ രാവിലെ വന്നത് വീഡിയോ എടുക്കാനുള്ളതെന്ന് വന്നട്ടോ. നമ്മളിത് അവിടുന്ന് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സ്റ്റാളുകളാണ്. അതിനുള്ളിൽ കുറേ കറങ്ങിയാണ്ടാണ് ലാസ്റ്റ് അങ്ങനെ എക്സിറ്റ് ആയിട്ട് വന്നിട്ട് അങ്ങനെ ലാസ്റ്റ് ഈ ഭാഗത്ത് എത്തി തന്നെ സ്റ്റേജ് നേരെ കാണിച്ചു തന്നെ. അപ്പോൾ തന്നെ ആൾക്കാർ ഇരിക്കണ്ടല്ലേ വെയിലത്ത്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻട്രൻസിലുള്ള ഭാഗമാട്ടോ. നമ്മൾ യൂടേൺ എടുത്ത് മിസ്റ്റേക്ക് പറ്റിപ്പോയി, അങ്ങനെ നമ്മൾ ലാസ്റ്റ് എത്തിച്ചേർന്നിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ഒന്നുകൂടി വന്നിട്ടുണ്ട് ഇവിടേക്ക് വേണ്ടിയിട്ട്. കാരണം ഇത് എവിടുന്നാ തുടങ്ങുക എങ്ങനെ അവസാനിക്കുന്ന ഒരു ഐഡിയ ഇല്ല. കുറച്ച് സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം പോയ സ്ഥലത്തുണ്ടായിരുന്ന വാട്ടർഫാൾ ആയിരുന്നത്, മീൻസ് വാട്ടർ ഷോ ആയിരുന്നത്. പക്ഷേ നമുക്ക് ആ ടൈമിൽ വർക്കിംഗ് അല്ലായിരുന്നു വന്ന ടൈമിൽ. ഇപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞിട്ടാണ്, 2 മണിക്കൂർ നമ്മൾ വന്നിട്ട് ഇതുപോലെ ഈ ലവ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫാമിലീസാണ് അധികം ഉള്ളത് കേട്ടോ. കപ്പിൾസ് ഉണ്ട്, അതുപോലെ ഫാമിലീസും അത്യാവശ്യം നല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്ക് കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല അടിപൊളി ഒരു ടോയ് ട്രെയിൻ, മറ്റേ ഊട്ടിത്തെ പോലത്തെ ഒരു ടോയ് ട്രെയിൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ഇതേപോലെ 2025 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ വിഷ്വൽ അധികം ക്ലിയർ അല്ല. രാത്രി ആയാലും നല്ല ലൈറ്റിൻ്റെ ആംബിയൻസ് ഒക്കെ വരുമ്പോൾ അടിപൊളിയാവും. കണ്ടാ ഇവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും. ഇനി വരുമ്പോൾ മിസ്സായ ഒരു സ്പോട്ടുണ്ട്. കാരണം ഇതൊന്നും നമ്മൾ വരുമ്പോൾ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഒരു സൈഡിൽ കൂടി നമ്മൾ വന്ന അപ്പുറ സൈഡിൽ കൂടി, ഇതിൻ്റെ ഈ സൈഡിൽ കൂടി പോയാൽ വേറൊരു സ്പോട്ടിലെത്തുട്ടോ. അവിടെ മരങ്ങളൊക്കെ നല്ല അടിപൊളിയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ട്. ഇതേപോലെ പൂക്കളും എല്ലാം ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ വെയിൽ കൂടിയാണ്. ഇപ്പോൾ കറക്റ്റ് ഒരു കണ്ണിനൊരു ചായ നമ്മൾ വെയിലത്ത് കൂടുതൽ നേരം നോക്കുന്നല്ല ഒരു ഫീലിംഗ് കിട്ടും ഈ ടൈമിൽ വന്നാലിട്ട്. കണ്ണ് ആകെ ടൈറ്റാവും. പിന്നെ ഫോറിനേഴ്സൊക്കെ ഉണ്ട് നമ്മളെ ഈ ഷോക്ക് വന്നിട്ടുണ്ട്.
എന്നിട്ട് ജസ്റ്റ് ഫോട്ടോ എടുത്താൽ തന്നെ രാത്രി വിശാലാവും.
ഇതേപോലെ കണ്ടില്ല, ഒരു ബീച്ചിലൊക്കെ ചെന്ന പോലത്തെ ഒരു ഫീലിങ്സാണ്. നമ്മളെ ബീച്ച് പാർട്ടിയൊക്കെ നടക്കുന്ന ഏരിയയിലൊക്കെ ഇങ്ങനത്തെ ട്രീ ഒക്കെ ലൈറ്റും അതേപോലെ ഫ്രെയിമൊക്കെ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും.
മറ്റേ ഈ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടാവും, ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടാവും ബീച്ച്.
ഇത് നല്ല തണുപ്പായിരുന്നു ഇതിൻ്റെ ഉള്ളിലത്തെ ടൈമിൽ. ഉച്ചയായതുകൊണ്ട് തന്നെ പുറം ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഉള്ളി ഇതേപോലെ മരത്തിൻ്റെ അടിയിലൊക്കെ നല്ല തണുപ്പ് തന്നെ കേട്ടോ.
ഓ നല്ല ആംബിയൻസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. വന്ന ടൈമിൽ ഒരുപാട് ആൾക്ക് ഫാമിലീസൊക്കെ ചില്ലോട്ട് ചെയ്യാൻ പറ്റും.
പൊതുവേ ഇവിടുത്തെ ക്ലൈമറ്റ് നോക്കുകയാണെങ്കിൽ തണുപ്പാണ്.
പുറത്ത് നല്ല വെയിലാന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാ.
പക്ഷെ പുറത്തെ കാര്യം ഞാൻ പറഞ്ഞത് ഉള്ളിൽ വെച്ച് നോക്കുന്ന ടൈമിൽ കുറച്ച് ചൂട് കൂടുതലായിരുന്നു കേട്ടോ. ഇതേപോലെ ഫാമിലീസും ആണ് ഇതിന് കൂടുതലുള്ളത്. ഇതാണ് സൂര്യകാന്തി. ഇവനെ ഇത്ര എടുത്ത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ സാധാരണ ഇതിന് മുന്നേ ബസ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ടൈമിലൊക്കെ മസിനഗുഡി ഭാഗത്തൊക്കെ പോകുന്ന ടൈമിലുണ്ട് ആളിങ്ങനെ ഗുണ്ടൽപേട്ട് കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണ കാണാം ബസ്സിൽ യാത്ര ചെയ്യുന്ന പോകുന്ന ടൈമിൽ കേട്ടോ. പക്ഷേ അവിടെയൊക്കെ ചെന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇവിടെ വന്നാൽ നമുക്ക് അതിനുള്ളിലേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആരെങ്കിലും അവിടെ ഇറങ്ങണ കണ്ട ബാക്കി എല്ലാവരും ഇറങ്ങും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് വലിയ സീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ മുന്നേ കാണുന്ന ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് മാംഗോസിൻ എന്ന് പറഞ്ഞ മരം കേട്ടോ. ഇത് നല്ല ഒരു ഏകദേശം 8 വർഷം പഴക്കമുള്ള മരമാവും. പിന്നുള്ളൊരു ബിരിയാണി സെൻ്റർ ഉണ്ട്. 120 രൂപ ബിരിയാണി അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വന്നോളും കഴിച്ചോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിരിയാണി എന്തായാലും താല്പര്യം. മലപ്പുറത്തിൻ്റെ ബിരിയാണി അത്ര ഒക്കില്ല എന്തായാലും ഇവിടുത്തെ ബിരിയാണി.
അതുകൊണ്ട് ബിരിയാണി നമ്മൾ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ സൈഡിലേക്ക് നമ്മൾ പോകാനില്ല, കാരണം അവിടെ കുറച്ച് പൂക്കളുള്ളൂ. ഒന്നാമത് ചൂട് കൂടിയതുകൊണ്ട് പോകണില്ല. ഈ സെയിം ഫ്ലവേഴ്സാണ് അവിടെ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. പേര് ഞാൻ പറഞ്ഞ പോലെ കടലാസും പൂവാണ്, നിങ്ങൾക്ക് കണ്ടറിയാം. അതുകൊണ്ട് എനിക്ക് മനസ്സിലായത്. ബാക്കി മെൻഷൻ ചെയ്യാത്ത വല്ലാത്തൊരു ഇത് ഉപദ്രവമായി പോയി. മെൻഷൻ ചെയ്യുന്നത് കറക്റ്റ് അതിൻ്റെ പേര് അറിയാമെന്ന്. പിന്നെ നെറ്റും ഇതേപോലെ ഈ സ്ഥലത്ത് നല്ല ജാമുണ്ട്. അതുകൊണ്ട് നെറ്റ് നോക്കാനും പറ്റിയിട്ടില്ല, കാരണം ഇത്രത്തോളം ക്ലൗഡ് ഉണ്ടായതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് വളരെ സ്ലോ ഉള്ളത് കേട്ടോ. എനിക്കിന്ന് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 3 കളറാണിത്. ഈ 3 കളർ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണ്ട കേട്ടോ. പുറത്ത് പോയിട്ട് വാങ്ങാൻ വേറെ ഒന്നുമില്ല. ഇതിന് 3 കളറാണിത്. വൈറ്റ്, അതുപോലെ അതിൻ്റെ പിങ്ക്, അതിൻ്റെ ഈ റെഡ് ഷെയ്ഡ്. നല്ല അടിപൊളി കളർ കേട്ടോ. ഇനി വെയിലാണ്ട് കൂടുതൽ നിൽക്കണം, വെയിൽ കൂടുതൽ കൂടുതൽ കളർ എക്സ്പാൻഡ് ചെയ്യുമെന്ന് അറിയില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് കാരണം ജസ്റ്റ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ പോലെ അമ്പെയ്ത്ത് മത്സരം നടക്കുന്നുണ്ട് ഇവിടെ.
10 രൂപയാണ് ഒരു അമ്പയ്യാൻ കേട്ടാ.
10 രൂപയാണ് ഒരു അമ്പ് ചെയ്യാൻ കേട്ടോ ഇവർ ചാർജ് ആക്കുന്നത്.
അമ്പയ്യാൻ പോണ്, കൊള്ളില്ലെന്നറിയാം.
ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ഇതിൽ കണ്ടാൽ മതി.
ഇന്നം പിടിച്ചാണ്ട് വിടുക.
നല്ല രസമുണ്ട് കണ്ടു നിൽക്കാൻ.
10 രൂപ ഒരു ഏറിന്.
ആർക്ക് കറക്റ്റ് ഉന്നം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും.
അടുത്ത മിഷൻ 2
മുമ്പ് 2 അമ്പ് ചെയ്ത് രണ്ടും കറക്റ്റ് സ്പോട്ട് കൊണ്ടില്ല.
ആയി, അത് മുകൾക്ക് പോയി.
പക്ഷേ അതിൻ്റെ അടുത്തായിട്ട് എത്തിക്കണ്. പിന്നെ കുറേ ഐസ്ക്രീമിൻ്റെ സ്ലോട്ടുകളുണ്ട് ഇതേപോലെ. ഐസ്ക്രീം പുറത്തിനെക്കാട്ടും കുറച്ച് റേറ്റ് കൂടുന്ന പറഞ്ഞു, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. ഇത് ഞാൻ വരുന്ന ടൈമിൽ എടുത്ത ഫോട്ടോ കണ്ടില്ല നിങ്ങൾ ഇതിൻ്റെ വെയിൽ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടെ എക്സിറ്റ് ആവേണ്ടത്. അപ്പോൾ നമ്മൾ എന്തോ മിസ്റ്റേക്ക് പറ്റിയതാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് റിട്ടേൺ പോവുകയാണ്. എന്തായാലും നൈറ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസും കൂടി ഞാൻ കാണിച്ചു തരണ്ടിട്ട് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കണം. നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ Wayanad ആണ്. അത്യാവശ്യം നല്ല അടിപൊളി ആംബിയൻസിൽ നിങ്ങൾ ഊട്ടിയിലൊന്നും പോകണ്ട, ഫ്ലവർ ഷോ തപ്പിയിട്ട് 15-ാം തീയതി വരെ ഇവിടെ എല്ലാവരും ഈ ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. 60 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. എന്തായാലും നഷ്ടമാവില്ല. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.